നമസ്കാരം. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ ഷാഫി പറമ്പിലിനൊപ്പം തന്നെ കെട്ടിപ്പിടിച്ചിരുന്ന് മോങ്ങാൻ രാഹുൽ മാങ്കൂട്ടവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഷാഫി പറമ്പിൽ ഇപ്പോൾ ജയിച്ച ലോകസഭയിലേക്ക് പോകും. അങ്ങനെ ലോകസഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ പാലക്കാട് നിന്ന് മത്സരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജയിച്ച് നിയമസഭയിലേക്ക് പോകാൻ പറ്റും എന്ന മനക്കോട്ട കെട്ടി നടക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. പക്ഷേ എന്ത് പറയാനാ, പുറത്തു വരുന്ന അഭിപ്രായ സർവേകൾ, ഇതിനു മുമ്പേ പുറത്തു വന്ന പ്രീപോൾ സർവേകൾ, ഇതൊന്നും ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് അങ്ങ് ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ. അവിടെ ശൈലജ ടീച്ചർ തന്നെ ജയിക്കുമെന്നാണ് തുടക്കം മുതൽ അവസാനം വരെ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കാൻ അവസാന കൈവരെ നോക്കി യൂത്ത് കോൺഗ്രസ്. എന്താണ്? ശൈലജ ടീച്ചറെ ഒന്ന് വർഗീയവാദിയാക്കി നോക്കി. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് പൗരത്വ ഭേദഗതി നിയമമാണല്ലോ. ആ വിഷയത്തിൽ എൽ ഡി എഫിന് മാത്രമാണല്ലോ നിലപാടുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തത് ഈ സർക്കാർ മാത്രമാണല്ലോ. അതിനെതിരെ ഈ പറയുന്നത് പോലെ അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു മുഖ്യമന്ത്രി അത് പിണറായി വിജയനാണല്ലോ. അങ്ങനെ എല്ലാ ഫാക്ടറുകളും ശൈലജ ടീച്ചർക്ക് അനുകൂലമായി വരുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, അതായത് വടകരയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലെ വോട്ട് കൂടുതൽ ശൈലജ ടീച്ചറിന് പോകും എന്ന് മനസ്സിലായപ്പോൾ അവിടെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് യൂത്ത് കോൺഗ്രസ് ഇറക്കിവിട്ടത്. മുഹമ്മദ് നബിക്കെതിരെ സംസാരിച്ചു ടീച്ചർ. മാത്രവുമല്ല, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പാഡ് വ്യാജമായിട്ടുണ്ടാക്കിയിട്ട് അതിൽ ഇത് ടീച്ചറമ്മയല്ല ഇനി ബോംബമ്മ എന്ന് വിളിക്കണമെന്ന രീതിയിൽ ഒരു വ്യാജ പ്രചരണം നടത്തി. അങ്ങനെ തുടങ്ങി എത്രയെത്ര വ്യാജ പ്രചരണങ്ങളുടെ കാർഡാണ് യൂത്ത് കോൺഗ്രസ് അവിടെ ഇറക്കിവിട്ടത്. അവസാനം വ്യാജ പ്രചരണം നടത്തിയതിൻ്റെ പേരിൽ ചില യൂത്ത് കോൺഗ്രസ്സുകാർ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് അങ്ങനെ ഒരു രീതിയിലേക്ക് മാറിയത് എന്ന് ചോദിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് പ്രതീക്ഷകൾ തെറ്റുമ്പോൾ നമ്മൾ ഗിയർ മാറ്റിയിട്ട് നോക്കണമല്ലോ, ഒരു അവസാന ഘട്ട ഒരു പരീക്ഷണം. അങ്ങനെ ശൈലജ ടീച്ചറിന് വടകരയിലുള്ള ഒരു ഒരു പ്രാധാന്യം മനസ്സിലാക്കിയപ്പോൾ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ഷാഫി പറമ്പിലുമൊക്കെ അറ്റകൈ പ്രയോഗം നടത്തി നോക്കി, നടന്നില്ല. വോട്ട് ചോദിച്ച് ചെന്നയിടങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതായത് ശൈലജ ടീച്ചറിനാണ് ഇക്കുറി ഞങ്ങളുടെ വോട്ട്, ഇത് ശൈലജ ടീച്ചറിന്റെ ചെമ്പട എന്നൊക്കെ പറഞ്ഞ് ഷാഫിയെയും സംഘത്തെയൊക്കെ ഓടിച്ച കാഴ്ചയൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ടതാണ്. ഇപ്പതാ കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ നേതൃത്വ യോഗം നടന്നപ്പോൾ പറയുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം വടകരയിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ കെ പി സി സിക്ക് പറയേണ്ടി വന്നത്? പറയേണ്ടി വന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കെ പി സി സി വേറെ കുറേയൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു രാഹുലിന് എന്തൊക്കെയോ ലക്ഷ്യമുണ്ട്. രാഹുൽ വാപോയ കോടാലി പോലെ വടകരയിൽ കിടന്ന് ചക്രം കറങ്ങുന്ന പോലെ കറങ്ങുകയായിരുന്നല്ലോ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. ഷാഫിക്ക് കിട്ടാനുള്ള വോട്ട് കൂടി കിട്ടാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പത്മജ വേണുഗോപാലിന്റെ ഒരു വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ മൂക്കാത്ത ഈ മാമ്പഴം ചാനലിലിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വായ്ത്താളം അടിച്ച് നേതാവായ ഈ മൊയന്ത് ഷാഫിയുടെ കാര്യത്തിൽ, അതായത് ഷാഫിക്ക് കിട്ടാനുള്ള കോൺഗ്രസ്സുകാരുടെ വോട്ട് കൂടി കിട്ടാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുത്തു.
എന്തായാലും വടകരയിൽ ഈ പറയുന്നത് പോലെ യൂത്ത് കോൺഗ്രസിന്റെ സംവിധാനങ്ങൾ അവിടെ മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന് മറ്റ് നേതാക്കൾ പറയുന്നതിൽ നിന്ന് ഒരു കാര്യം കൂടി വായിച്ചെടുക്കേണ്ടതുണ്ട്. മോനെ, നിന്നെ ഞങ്ങൾ എടുത്തോളാം കേട്ടോ എന്ന് തന്നെയാണ് നിന്റെ ഉടായ്പൊക്കെ നമ്മൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കുന്നത് എന്നെന്തായാലും രാഹുൽ മാങ്കൂട്ടത്തോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഇന്നലെ ആ നേതൃത്വ യോഗത്തിൽ. റിസൾട്ട് പുറത്തു വരുമ്പോൾ ഷാഫി പറമ്പിൽ വടകരയിൽ തോക്കുന്ന സാഹചര്യമുണ്ടായാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, പാലക്കാടുകാർ ഈ വടകരയിലേക്ക് ഷാഫി വരുന്നതിന്റെ തലേ ദിവസം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഷാഫി മോനെ പോകരുതേ. അപ്പൊ ഷാഫി പറഞ്ഞില്ല, എനിക്ക് പാലക്കാട് മതി, ഞാൻ വടകരയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. എന്തായാലും ഷാഫിയുടെ ആ ആഗ്രഹം രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പരിധിവരെ സഫലമാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്ന് ആശ്വസിക്കാം. എന്തായാലും കെ കെ ശൈലജ ടീച്ചർ ഇക്കുറി വടകരയിൽ ഗംഭീരമായ ഒരു വിജയം നേടുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഷാഫി പറമ്പിൽ മാത്രമല്ല രാഹുൽ മാങ്കൂട്ടും തോക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. കാരണം ഈ ഷാഫി പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് ചുമതല അത് രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യുവ നേതാവിന് ഒരു നല്ല ലീഡറായിരിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പിൻ്റെ ചുമതലകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനോ കഴിയുന്ന കഴിവുള്ള ഒരു നേതാവല്ല എന്നുകൂടി തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ടീച്ചർ ജയിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ രാഹുൽ മാങ്കൂട്ടം പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായി അധ്യക്ഷനായത് മുതൽ രാഹുൽ മാങ്കൂട്ടം വിവാദങ്ങളുടെ മുൾമുനയിലാണ്. വ്യാജരേഖ ചമച്ചാണ് ഇയാൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായത് എന്ന ഒരു വലിയ ആരോപണം അയാൾക്കെതിരെ നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി അറസ്റ്റുകൾ ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് രണ്ട് പക്ഷത്താണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് വല്ലാത്ത രീതിയിലുള്ള ഒരു അതൃപ്തിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് സംഘടിപ്പിച്ചു. അന്ന് കലാപാഹ്വാനമൊക്കെ നടത്തി പോലീസിന് നേരെ കല്ലെറിഞ്ഞ് അവരുടെ ഷീൽഡ് ചവിട്ടി പൊട്ടിച്ച് എന്തൊക്കെ രീതിയിലുള്ള തലസ്ഥാന നഗരിയുടെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള എന്തൊക്കെ രീതിയിലുള്ള പ്രവൃത്തികളും ചെയ്തികളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടതും അകത്തിട്ട ശേഷമുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസ്കാരശൂന്യമായിട്ടുള്ള ചില പ്രയോഗങ്ങളും സംഗതികളും ഒക്കെ നമ്മൾ കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ സതീശനെയാണ് എല്ലാവർക്കും ഓർമ്മ വരുന്നത്. ഒരു ജൂനിയർ സതീശനാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വടകരയിൽ ഷാഫി ജയിച്ച് ഈ പറയുന്നത് പോലെ പാലക്കാട് നിന്ന് ജയിക്കാൻ പറ്റുമെന്ന ആ ഒരു പ്രതീക്ഷ കൂടി ജൂൺ നാലിന് അവസാനിക്കുകയാണ്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, നമുക്കറിയാം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏറെ വൈകിയാണ് പുറത്തു വരുന്നത്. അപ്പോൾ മാധ്യമങ്ങളൊക്കെ പ്രത്യേകിച്ച് മനോരമയിലെ വാർത്ത ഇങ്ങനെയായിരുന്നു: ഇക്കുറി ആലപ്പുഴയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാധ്യത എന്നാണ് പറഞ്ഞത്. രാഹുൽ അപ്പോൾ ഒന്ന് മനക്കോട്ട കെട്ടി, ഇക്കുറി എന്തായാലും ആലപ്പുഴയിൽ പോയി നിൽക്കാൻ പറ്റും എന്ന്. പക്ഷെ പ്രതീക്ഷകളെല്ലാം ശിഥിലമാക്കിക്കൊണ്ട് അവിടെ കെ സി വേണുഗോപാൽ മത്സരിക്കുന്ന സാഹചര്യം. അതായത് ഇനി പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തു നിന്നിട്ടൊന്നും കാര്യമില്ല. കേരളത്തിന് പുറത്തുള്ള നേതാക്കന്മാരെയൊക്കെ ബി ജെ പിയുടെ പാളയത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചു. ഇനിയിപ്പോൾ കളിയൊക്കെ മുഴുവൻ കേരളത്തിലാണ്. അതുകൊണ്ട് നേരെ കെ സി കേരളത്തിലേക്ക് വരികയാണ്, ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുകയാണ്. അങ്ങനെ അവിടെ ആ പ്രതീക്ഷ മുഴുവൻ നിലച്ചു. പിന്നീട് ഒരൊറ്റ പോക്കായിരുന്നു വടകരയിലേക്ക്. വടകരയിൽ പോയി ഷാഫിയെയും ഒരു പരുവാക്കി. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടം ശൈലജ ടീച്ചറിനെയും ശശികലയെയും ഒരു ഒറ്റ ഫ്രെയിമിലാക്കി ഇവരെ ഈ ശൈലജ ടീച്ചറിനെ വർഗീയവാദിയാക്കാൻ വേണ്ടിയിട്ട പോസ്റ്റും ആ പോസ്റ്റിനടിയിൽ മലയാളികൾ കൊടുത്ത പൊങ്കാലയൊന്നും ആരും മറന്നു കാണില്ല. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു അധികാരമോഹിയായ ഒരു അധ്യക്ഷനും സംസ്കാരശൂന്യനായ ഒരു അധ്യക്ഷനും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാം. നിരവധി പ്രഗത്ഭരായ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇരുന്നിട്ടുള്ള ഒരു കസേരയാണ്. ആ കസേര ഇത്രയധികം മലിനമാക്കിയത് ദാ രാഹുൽ മാങ്കൂട്ടമാണെന്ന് പറയാതെ വയ്യ. യൂത്ത് കോൺഗ്രസിന്റെ പതനവും കോൺഗ്രസിന്റെ പതനവും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇലക്ഷന്റെ റിസൾട്ട് കഴിഞ്ഞ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കൈപ്പത്തിയിൽ ഞെക്കിയാൽ എന്ത് തെളിയുമെന്ന്. അങ്ങോട്ട് തന്നെയാണോ ഈ ഉഴക്ക് ഒഴുക്കെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഞാൻ ഈ നാട്ടിലെ പാവം പ്രജ, അങ്ങീ കാട്ടിലെ സിടുവരാജൻ. അങ്ങയെ ട്രോളുക അല്ല പ്രഭു. എത്ര പറഞ്ഞാലും മേശില്ലെന്നാൽ നാലും എത്ര പറഞ്ഞാലും ഏസില്ലെന്ന ഏസില്ലെന്നാലും സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. ഞാൻ ഈ നാട്ടിലെ പാവം പ്രജ, അങ്ങീ കാട്ടിലെ സിടുവരാജൻ. അങ്ങയെ ട്രോളുകയല്ല പ്രഭു. എത്ര പറഞ്ഞാലും ഏസില്ലെന്നെനിക്കറിയാം. സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം. സദസ്സൊഴിയുമ്പോൾ ചെന്നു കയറാൻ സർവം നാശോന്മുഖമാവും നേരം, സർവം നാശോന്മുഖമാകും നേരം സദസ്സൊഴിയുമ്പോൾ ചെന്നു കയറാൻ സത്രം ഒരെണ്ണം ഞാൻ പറഞ്ഞു വെക്കാം.